ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓണസദ്യക്കുള്ള പരിപ്പ് കറിയാണ്. അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം, അതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചെറുപരിപ്പാണ് ഇതിന് വേണ്ടത്. അത് ചെറുതായിട്ടൊന്ന് വറുത്ത് കഴുകിയെടുത്തിരിക്കുന്നതാണ് ഇത്. അതിലേക്ക് അരച്ചു ചേർക്കാനായിട്ട് അരക്കപ്പ് തേങ്ങാപ്പീര, അര ടീസ്പൂൺ ജീരകം, രണ്ട് പച്ചമുളക്, മഞ്ഞൾപ്പൊടി. നെയ്യിലാണ് ഇത് വറുത്തിടുന്നത്. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ മൂന്നാലഞ്ച് ചുവന്നുള്ളി, രണ്ട് മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ടരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് അതുണ്ടാക്കാൻ വേണ്ടത്. ആദ്യമേ നമ്മൾ ഒരു പാത്രത്തിൽ parippu വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. നമ്മുടെ parippu വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാപ്പീരയും ജീരകവും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലോണം അരച്ചത് ഇതിലേക്ക് ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ അത് വേവിച്ചെടുക്കാം. Parippu curry നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് താളിച്ച് ചേർക്കാം. അതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടി വരുമ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. ഇതൊന്ന് നല്ലോണം വഴന്നു കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര ചേർത്ത് ഒന്ന് വറുത്തെടുക്കാം. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് തീ ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യാം. നമ്മുടെ parippu curry റെഡിയായി. അതിനെ ഒരു സെർവിങ് പ്ലേറ്റിലെടുത്ത് സെർവ് ചെയ്യാം.